ഞങ്ങളിപ്പോൾ വാൾമാർട്ടിൽ വന്നാ, ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വാൾമാർട്ടുണ്ട്. അപ്പോൾ വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നു, ഒന്ന് വീക്കെൻഡ് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് ഇതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാനഡയിൽ ഇൻഫ്ലേഷനൊക്കെ ആയിട്ട് സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വില കൂടുതലാണെന്നൊക്കെ ഓരോരുത്തർ പറയുമല്ലോ. പിന്നെ അത് മാത്രമല്ല ഒത്തിരി അൺഎംപ്ലോയ്മെൻറ്റും അങ്ങനെ പല പല പ്രശ്നങ്ങളും, ജോലി കിട്ടാനില്ല. അപ്പോൾ നമുക്കിപ്പോൾ പലരും ചെയ്ത വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുണ്ട് ചില യൂട്യൂബേഴ്സൊക്കെ. അതായത് ഒരു നൂറ് ഡോളറിന് നമുക്ക് ഇപ്പോൾ ഇവിടെ എന്ത് കിട്ടും കാനഡയിൽ, നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ബേസിക് സാധനങ്ങൾ എന്തുമാത്രം കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഏഹ് ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ലക്ഷ്യം. തയ്യാറല്ലേ ഭാര്യ? യാ ബാ. ഇപ്പോൾ potato four point five four K G, നാലര കിലോയ്ക്ക് രണ്ട് ഡോളർ തൊണ്ണൂറ്റേഴ് സെൻറ്റ്. ഓറഞ്ച് മൂന്ന് ഡോളർ തൊണ്ണൂറ്റിയേഴ്. സ്പിനാച്ച് ഒരു ഡോളർ എഴുപത്തേഴ്. ബീൻസ് നാല് ഡോളർ തൊണ്ണൂറ്റിയേഴ്. വെണ്ടയ്ക്ക അഞ്ച് ഡോളർ തൊണ്ണൂറ്റിയേഴ്. നീളൻ പയർ മൂന്ന് ഡോളർ എഴുപത്തിയേഴ്. നമ്മൾ പിള്ളേർക്കൊരു സ്നാക്ക്, ഒരു ഡോനട്ടിൻ്റെ ഒരു സ്നാക്സാണ് ഇടയ്ക്ക് അവർക്ക് കൊടുക്കാറുണ്ട്, നാല് തൊണ്ണൂറ്റിയേഴ്. പിന്നെ പിന്നെ ഇതുവരെ എനിക്ക് കാനഡയിൽ വന്നിട്ട് കറക്റ്റ് പേര് പിടികിട്ടാത്തൊരു സാധനമുണ്ട്. ആ സാധനമാണ് ഇപ്പോൾ വാങ്ങിക്കുന്നത്. എന്താ പേര്? ക്രൊസോൺ. പലരും പല രീതിയിൽ പറയും. ഞാനിതിനെ ക്രോസ് ആ ഞാൻ പറയുന്നതിന് ക്രോയ്സണെന്നും ക്രൊസോണെന്നും അങ്ങനെ പല പേര് പറയും.
അപ്പം നമ്മൾ പറയുന്നത് തെറ്റായിരിക്കും എന്തായാലും. ക്രിസോൺ.
അപ്പോൾ അതിൻ്റെ പേര് അതിൻ്റെ വില നാല് തൊണ്ണൂറ്റിയേഴ്. പിന്നെ ഒരു ബ്ലൂബെറി മഫിൻ നാല് നാൽപ്പത്തിയേഴ്. പിന്നെ ഒരു ബ്രെഡ്, ഇത് ഞാൻ കഴിക്കുന്ന ബ്രെഡാണ്, മൾട്ടിഗ്രെയിൻ ബ്രെഡ്, നാല് തൊണ്ണൂറ്റിയേഴ്. തക്കാളി തക്കാളി രണ്ട് ഡോളർ തൊണ്ണൂറ്റിയേഴ് സെൻറ്റ്, നാല് തക്കാളി. ഇവിടെ കുറച്ച് നട്ട്സിൻ്റെ ഒക്കെ ഒരു ഏരിയ ആണ്. ഞാൻ ഇപ്പോൾ ഞാനിപ്പോൾ ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് കഴിക്കുന്നത് കൊണ്ട് ഞാൻ സ്ഥിരം കഴിക്കുന്നൊരു സാധനമാണ് ഇപ്പോൾ ഇപ്പോൾ സ്ഥിരം കഴിക്കുന്നൊരു സാധനമാണ് ഈ സൺഫ്ലവർ സീഡ്. നല്ല സാധനമാണ് അത്. പിന്നെ അതല്ലെങ്കിൽ ഈ പംകിൻ സീഡ്. എൻ്റെ പഴയ രണ്ട് മൂന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് കണ്ടായിരുന്നേ, കുറച്ച് പേര് ചോദിച്ചായിരുന്നു എന്താ ഒത്തിരി മെലിഞ്ഞു പോയല്ലോ എന്ന്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഹെൽത്ത് ചെക്കപ്പ് നടത്തിയപ്പോൾ പ്രീ ഡയബറ്റിക് ആണെന്ന് കണ്ടെത്തി. കാര്യം എൻ്റെ ഫുഡും വർക്കൗട്ടും ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. കുറച്ചാളൊക്കെ ഭയങ്കര ഉഴപ്പായിരുന്നു വർക്കൗട്ടും. പിന്നെ ഫുഡെന്ന് പറഞ്ഞാൽ രണ്ട് നേരം ചോറും രാവിലെ ഇഡലി അല്ലെങ്കിൽ കൂടുതൽ അരിയാഹാരങ്ങൾ മാത്രമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും പ്രീ ഡയബറ്റിക് സ്റ്റേജിലെത്തി. പിന്നെ ഞാനിപ്പോൾ ഒരു ഡയറ്റൊക്കെ തുടങ്ങി. പിന്നെ നല്ല രീതിയിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞാനും ഇവളും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ആ പിന്നെ ഡയറ്റ് തുടങ്ങി. അപ്പോൾ ഡയറ്റിൽ തുടങ്ങിയ ശേഷം നാട്ടിലുള്ളൊരു ഡയറ്റീഷ്യനാണ്.
സിമി എന്നാ പേര്, സിമി, എറണാകുളത്തുള്ള. അപ്പോൾ പുള്ളിക്കാരത്തി നല്ല ഡയറ്റാണ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒരു നാല് കിലോ കുറഞ്ഞു, നാല് നാലര കിലോ കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് അത്ര ക്ഷീണിച്ചിരിക്കാനായിട്ട് തോന്നുന്നത്. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കാര്യം എനിക്ക് നല്ല ഡയബറ്റിക് നല്ലൊരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണേലും വരാം, പക്ഷേ പരമാവധി ഡിലേ ആക്കുക എന്നാണല്ലോ ലക്ഷ്യം. അപ്പോൾ ഇപ്പോൾ വർക്കൗട്ടൊക്കെ നല്ല രീതിയിൽ പഴയതിനേക്കാളും പൂർവാധികമായി ഒരു ഒരു ദിവസം പോലും, ഒരു ദിവസം എന്നല്ല, ആഴ്ചയിലൊരു ഫോർ ടു ഫൈവ് ഡേയ്സ് ഞങ്ങൾ രണ്ടുപേരും ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഉഷാറാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ചോറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഈ ഞാൻ ഈ സീഡ് കാണിച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് ഹെൽത്തി കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്.
ഞാൻ ചോറൊക്കെ കഴിക്കും.
നീ ചിക്കൻ ബ്രസ്റ്റ് ഇരുപത്തിയഞ്ച് ഡോളറാണ്. ആക്ച്വലി ഈ ചിക്കനൊക്കെ നമുക്ക് കോസ്കോയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണ് കുറച്ചുകൂടി ലാഭം. പിന്നെ ഞാൻ വാൾമാർട്ടിൽ വന്നുകൊണ്ട് പിന്നെ ഇവിടെ നിന്ന് വാങ്ങിക്കുക. ഞാൻ ഞാൻ ചിക്കൻ ബ്രസ്റ്റാണ് സാധാരണ കഴിക്കാറുള്ളത്. കോസ്കോയിൽ നിന്നാകുമ്പോൾ നമുക്ക് ഇച്ചിരൂടെ ലാഭത്തിൽ ഹോൾസെയിലായിട്ട് സാധനം കിട്ടും. എന്ത്?
Flavours from India.
Oh, flavours from India, ലേസിൻ്റെ hot and sweet. ഇത് hot and sweet Lay's flavours from India. ഇതെടുത്തോ നീ ലേസ്? അപ്പോൾ നമ്മൾ ഇതിൻ്റെ വിലയെല്ലാം കൂടെ നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ വിലയെല്ലാം കൂടെ നമ്മൾ ബില്ല് ചെയ്യുന്ന സമയത്തേ നൂറ് ഡോളർ ആകുമ്പോൾ അത് നമുക്ക് അന്നേരം കാണിക്കാം ഏതൊക്കെ സാധനങ്ങളാണ് നമ്മൾ എടുത്തത് നൂറ് ഡോളറിന്. നമ്മുടെ ബേസിക്, നമുക്കൊരാവശ്യമുള്ള ബേസിക് കുറച്ച് സാധനങ്ങൾ. ഇതിവിടെ വാൾമാർട്ടിലെ റോബോട്ടിക് വാക്വം ക്ലീനറാണ്. നമ്മൾ ആളുകൾ അടുത്ത് അടുത്തൂടെ വരുമ്പോൾ അത് സ്റ്റോപ്പാവും. അപ്പം അവിടുന്ന് മാറിക്കഴിയുമ്പോൾ തന്നെ വീണ്ടും പോവും. ആ പൊയ്ക്കോ പൊയ്ക്കോ, ഞാൻ മാറി പൊയ്ക്കോ, ആ പൊയ്ക്കോ പൊയ്ക്കോ. ഇതിങ്ങനെ മിക്ക സമയം ഇങ്ങനെ ഓണാക്കി വിട്ടുകൊണ്ടിരിക്കും. ഇവിടെ തന്നെ തന്നെ നടന്ന് ക്ലീൻ ചെയ്യും. പിന്നെ നമ്മൾ ഇത് ഇതെടുത്തു ഒരു മാംഗോ ചങ്ക്സും പിന്നെ ഏതാ നീ എടുത്തേ?
ഞാനുണ്ട് സ്ലൈസ്ഡ് പീച്ച്.
പീച്ച്. ആ ഇത് ഇത് രാവിലെ സ്മൂത്തി അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടേ, വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ പ്രോട്ടീൻ പൗഡറൊക്കെ ഇട്ട് സ്മൂത്തി അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. പിന്നെ ഞങ്ങൾ ചിക്കൻ നഗറ്റ്സ് എടുത്തു. അതിൻ്റെ വില ഒൻപത് എഴുപത്തി ഏഴ്. ഇത് പിള്ളേർക്കിടയ്ക്കൊക്കെ നമ്മൾ സ്കൂളിൽ കൊടുത്തു വിടും. തൈര് തൈര് എഴുന്നൂറ്റി അൻപത് ഗ്രാം തൈരിന് മൂന്ന് ഡോളർ പതിനാല് സെൻറ്റ് നമ്മൾ ഒരെണ്ണം എടുത്തു. രണ്ട് പാല്, ഒരു പാലിന് ഏഴ് ഡോളർ, അപ്പം മൊത്തം പതിനാല് ഡോളർ. രണ്ട് പാലിനോട് പതിനാല് ഡോളർ. ഒരു പാലിനുള്ളിൽ ഒരു പാക്കറ്റ് എന്ന് പറഞ്ഞാൽ നാല് ലിറ്റർ പാലാണ്. അപ്പോൾ എട്ട് ലിറ്റർ പാല് പതിനാല് ഡോളർ. ഇത് നാനോ യോഗട്ടാ, ചെറിയ യോഗട്ടാ, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് നാനോ യോഗട്ട്.
ഇന്നിങ്ങനെ കുടിക്കാനൊക്കെ എളുപ്പമാണ്. ഇന്ന് അതേപോലെ ഞാനൊരു എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ബിസ്മി, അവളെ വിളിച്ചപ്പോൾ എനിക്കൊരു ടിപ്പ് കിട്ടിയതാണ്. നമ്മളിത് അത് അവളോട് അവളുടെ അയലത്തുകാരി പറഞ്ഞാണ്. അതായത് ഈ നാനോ യോഗട്ടൊക്കെ ഫ്രീസറിൽ വെച്ചിട്ട് ഏഹ്, എന്നിട്ട് കൊ- പിള്ളേർക്ക് കൊടുത്തു വിട്ടാൽ നല്ലതായിരിക്കും. അതായത് സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക് അത് അലിയും.
അതെന്താ?
അപ്പം എന്നാലും നല്ല തണുപ്പ് നിലനിൽക്കും.
ആ തണുപ്പ് നിൽക്കും.
അപ്പം അതൊരു ഇനി തൊട്ട് ഞാനും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാം.
ഇപ്പോൾ ഒരു പാക്കറ്റ് നാനോ യോഗട്ടിന് നാല് നാൽപ്പത്തി എട്ട്. ഈ പട്ടി വരയ്ക്കും ആര്?
അല്ലേ? അത് നല്ല ട്രിക്കല്ലേ?
അതെ, നല്ല ട്രിക്കാ. പിന്നെ ഞാൻ രണ്ട് ഗ്രീക്ക് യോഗട്ട് വാങ്ങിച്ചു. Greek yogurt no sugar added. അയാൾ ഫ്രഞ്ചാണ് എഴുതിയേക്കുന്നത്. ഇതാ ഇവിടെ നോ ഷുഗർ ആഡഡ്. ഷുഗർ ഇല്ലാത്ത ഗ്രീക്ക് യോഗട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് യോഗട്ടിന് ഹൈ പ്രോട്ടീൻ ആയിരിക്കും. ഇവിടെ നോക്കിയാൽ പതിനാറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട് അതാ ഇവിടെ.
നമുക്ക് പോവാം.
പിന്നെ ഞാൻ രണ്ട് കേസ് മുട്ട വാങ്ങിച്ചു. പതിനെട്ട് മുട്ടയുണ്ട് ഒരു കേസിനകത്ത്, മുപ്പത്താറ് മുട്ട ടോട്ടൽ. മുട്ടയൊക്കെ ഞാൻ ശരിക്കും കോസ്കോയിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. നല്ല ലാഭമാണ് ഈ ഡയറി പ്രോഡക്ട്സൊക്കെ കോസ്കോയിൽ. അപ്പോൾ അത് മുപ്പത് മുപ്പത് മുട്ടയുടെ ഒരു കേസാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ തൽക്കാലം പതിനെട്ടിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഞാൻ ഒരു ഗ്രിൽഡ് ചിക്കൻ വാങ്ങിച്ചതാ. ഇത് ഞാൻ സ്ഥിരം ബാർബിക്യൂ ചിക്കൻ ബാർബിക്യൂ ചിക്കനാണ് ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കുന്ന ചിക്കനായത്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഡയറ്റിൽ ഹൈ പ്രോട്ടീനാണ്. ഇപ്പം എൻ്റെ ഡയറ്റിൽ ഈ കാർബ് കുറച്ചിട്ട് പ്രോട്ടീനാണ് കൂടുതലും. പ്രോട്ടീനും വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി വാങ്ങിച്ചതാണ് ചിക്കൻ. അതായത് ബാർബിക്യൂ ചിക്കനാണ്. അതിൻ്റെ വില ഞാൻ ശ്രദ്ധിച്ചില്ല. അവിടെ നിന്ന് വാങ്ങിച്ച, അവിടെ ബേക്കറിയിൽ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ആക്ച്വലി നമ്മൾ ഇപ്പോൾ കൊണ്ടുപോയി ഒന്ന് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇച്ചിരി ഫ്രിഡ്ജ് വെച്ചിട്ട് നാളെ മറ്റന്നാളൊക്കെ കഴിക്കുമ്പോഴത്തേക്കിനും ടേസ്റ്റ് ഭയങ്കരമായിട്ട് പോകും. പക്ഷേ എന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. അപ്പോൾ നമുക്ക് നൂറ് ഡോളറിൻ്റെ സാധനം നമ്മൾ വാങ്ങിച്ചു. ഇതാ വാങ്ങിച്ചതാ ഇത്രയാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ശരിക്കും നൂറ് ഡോളറിന് കിട്ടിയത്. ഇതാ നോക്കി, ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം, ഇവിടെ ആൾ തിരക്കാം. ഏഹ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത്.
ഉം.
ടോട്ടൽ നമുക്കൊരു മുന്നൂറ്റി കാണിച്ച ബില്ല് ടോട്ടൽ നമുക്കൊരു മുന്നൂറ്റി എന്തി മുന്നൂറ്റി പതിനേഴ് ഡോളറായി ടോട്ടൽ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഓരോ വീക്കെൻഡ് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത്രയാണ് വാങ്ങിച്ചത്. മുന്നൂറ്റി പത്ത് ഡോളറായ ഐറ്റംസാണ് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ. എന്ത് തോന്നുന്നു നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് എല്ലാം വാങ്ങിച്ചോ? ഒത്തിരി
കുറച്ച് നാൾ കഴിഞ്ഞായി വാങ്ങിച്ചിപ്പം. സത്യം പറഞ്ഞ അമ്മ പോയി, നാട്ടിൽ പോയി,
ആ അമ്മ നാട്ടിൽ പോയി കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
നമ്മൾ അമ്മ നാട്ടിൽ പോയി പോയിട്ടിപ്പോൾ ഒരു മാസം ആവുന്നു. യാ ഒരു മാസം ഒരു മാസം കഴിഞ്ഞു.
ഉം. ആ, അപ്പൊ ഇപ്പം നമ്മളിങ്ങനെ പച്ചക്കറിയൊക്കെ കുറവാ. മ- മറ്റേ അമ്മയുള്ളപ്പോൾ ഇച്ചിരി നാടൻ പച്ചക്കറി അതും ഇതൊക്കെ ഒത്തിരി വാങ്ങിക്കുമായിരുന്നു നമ്മൾ. അപ്പം ഇപ്പം അതൊക്കെ കുറഞ്ഞു. ഇപ്പം കുറവായിരുന്നു സ- പച്ചക്കറിയൊക്കെ. സാധാരണ വാൾമാർട്ടിൽ കിട്ടുന്ന എന്തെങ്കിലും കുറച്ച് ഇടയ്ക്ക് വാങ്ങിക്കും, അതൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും കുറേ നാളായി ഇന്നങ്ങ് വാങ്ങിച്ചു.
നിങ്ങൾ നിങ്ങൾ ആഘോഷിച്ചേക്കാന്ന് വിചാരിച്ചു.
എന്നാൽ തന്നെ ഇതിനകത്ത് എല്ലാം ഒന്നും ഇല്ല. ഇപ്പം നാടൻ പച്ചക്കറി ഒന്നും ഇതിനകത്തൊന്നും വലുതായിട്ട് ഇല്ല. ഏഹ്, അല്ല ഉണ്ട്.
ഏതെങ്കിലും ഉറപ്പിക്കാവോ?
ആ അല്ല ശരിയാ ഉണ്ട്.
ആ
പക്ഷെ ദേശി മണ്ടിയിലൊക്കെ പോയാൽ ഞങ്ങൾ നാടൻ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്നത്.
ദേശി മണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ബെർലിംഗ്ടണിലെ ഓക്വില്ല്, ഓക്വില്ലല്ല ബെർലിംഗ്ടണിലുള്ള ഒരു ഇന്ത്യൻ ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറാണ് ദേശി മണ്ടി.
ആ ഈ മത്തങ്ങ അങ്ങനത്തെയൊക്കെ, കപ്പ ചേന അങ്ങനത്തെ സാധനം.
യാ അപ്പോൾ ഞാൻ ശരിക്കും ഞങ്ങൾ വന്ന ടൈമിലൊക്കെ നൂറ് ഡോളറിന് ഒരു നൂറ് നൂറ്റി ഇരുപത് ഡോളറിനൊക്കെ ഒരാഴ്ചത്തെ നമുക്ക് സുഭിക്ഷമായിട്ടൊക്കെ അത്യാവശ്യം കിട്ടുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കാര്യം പറഞ്ഞു കേട്ടോ. ഇപ്പോൾ നല്ലൊരു വില കൂടി. ഇപ്പോൾ കണ്ടല്ലോ നൂറ് ഡോളറിന് എന്തുമാത്രം സാധനങ്ങളാണ് നമുക്ക് കിട്ടുക എന്നുള്ളത്. ബേസിക്കായിട്ടുള്ള കുറച്ച് ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. യാ അപ്പോൾ എന്തായാലും എല്ലാത്തിനും ഇങ്ങനെ വർഷം കൂടുമ്പോൾ വില കൂടി, ഇൻഫ്ലേഷൻ ആയപ്പോൾ വില കൂടി എല്ലാത്തിനും. പക്ഷേ ഈ അടുത്ത സമയത്ത് ഒരു ന്യൂസ് കണ്ടു, ഇൻഫ്ലേഷൻ ഇപ്പോൾ കാനഡ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ മാസം വൺ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റ് എന്തോ വന്നു ഇൻഫ്ലേഷൻ, അത്രയും കുറഞ്ഞു. ടു പെർസെൻ്റ് ആയിരുന്നു ടാർഗറ്റ്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾക്കും വില കുറയുന്നു എന്നൊരു ന്യൂസ് കണ്ടു. പക്ഷേ എത്രമാത്രം സത്യമാണെന്ന് എനിക്കറിയത്തില്ല. ബട്ട് എനിക്കത് അത്രയ്ക്കങ്ങോട്ട് പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല സാധനങ്ങൾക്ക് വില. പക്ഷേ ഗ്യാസിന്, അതായത് പെട്രോളിനൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്. പെട്രോളിനൊക്കെ നൂറ്റി അറുപത് നൂറ്റി എഴുപതൊക്കെ വന്ന് വരെ, എഴുപത് എത്തിയോന്ന് അറിയത്തില്ല, നൂറ്റി അറുപത് അറുപത്തഞ്ചൊക്കെ വരെ വന്നതാണ് ഇവിടെ ഒണ്ടാരിയോയിലോ ടൊറന്റോയിലൊക്കെ എസ്പെഷ്യലി. പക്ഷേ ഇപ്പോൾ ഗ്യാസിന് പെട്രോളിന് വില കുറഞ്ഞ് നൂറ്റി നാൽപ്പത് മുപ്പത്തൊമ്പത് മുപ്പത്തി ആറ്, അതായത് നൂറ്റി മുപ്പത്താറെന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഡോളർ മുപ്പത്തഞ്ച് സെൻറ്റ്, ഒരു ഒരു ലിറ്ററിന് ഒരു ഡോളർ നാൽപ്പത് സെൻറ്റ്, ആ രീതിയിലാണ് അപ്പോൾ ഈ നൂറ്റി മുപ്പത്താറ് നൂറ്റി മുപ്പതെന്നൊക്കെ പറയുന്നത് കേട്ടോ. ആ അപ്പോൾ ആ രീതിയിലൊക്കെ കുറഞ്ഞു. ഗ്യാസിൻ്റെ വില ഒത്തിരി കുറഞ്ഞു. നൂറ്റി അറുപത്തഞ്ച് മാക്സിമം അത്രയൊക്കെ എത്തിയതാണ്, അറുപത്തഞ്ച് അറുപത്താറൊക്കെ എത്തിയതാണ്. അവിടുന്ന് ഇപ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ചിലൊക്കെ ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും സാധനങ്ങൾക്കും നമുക്ക് വില കുറയുമെന്ന് പ്രതീക്ഷിക്കാം കുറച്ചുകൂടെ. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് ദീപി ഉണ്ടോ? ആ
ഇതെല്ലാം എടുത്ത് വെക്കണമല്ലോ എന്ന് ഓർത്തിങ്ങനെ ഇരിക്കും, ക്ഷീണിച്ച്.
അതെ അതെ യാ അപ്പോൾ നമുക്ക് എന്തായാലും അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ. നമുക്ക് അടുത്ത ആഴ്ച വേറൊരു നല്ലൊരു വീഡിയോ കാണാം. ബൈ.